ഹലോ, ഇന്ന് ജൂൺ ഇരുപത്തി ആറ് ലോക ലഹരി വിരുദ്ധ ദിനം. ലഹരി വിരുദ്ധ ദിനവുമായി ബന്ധപ്പെട്ട് ചില ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്ന്, ലഹരിയുമായി ബന്ധപ്പെട്ട കേരള പോലീസിൻ്റെ പദ്ധതിയാണ് യോദ്ധാവ്. രണ്ട്, ലോക പുകയില വിരുദ്ധ ദിനം എന്നാണ്? മെയ് മുപ്പത്തി ഒന്ന്. മൂന്ന്, വിമുക്തി എന്ന പദ്ധതിക്ക് നേതൃത്വം നൽകുന്നത് കേരള എക്സൈസ്. നാല്, തലച്ചോറിൻ്റെ ഏതു ഭാഗത്തെയാണ് മദ്യം ബാധിക്കുന്നത്? സെറിബെല്ലം. അഞ്ച്, അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനം എന്നാണ്? ജൂൺ ഇരുപത്തി ആറ്. ആറ്, ഐക്യരാഷ്ട്രസഭ ഏതു വർഷം മുതലാണ് ജൂൺ ഇരുപത്തിയാറ് ലോക ലഹരി വിരുദ്ധ ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ് ഡിസംബർ ഏഴ്. ഏഴ്, ലോകത്ത് ഏറ്റവും കൂടുതൽ പുകയില ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ചൈന. എട്ട്, പുകയില ഇന്ത്യയിൽ കൊണ്ടുവന്നത് ഏത് രാജ്യക്കാരാണ്? ഉത്തരം പോർച്ചുഗീസ്. ഒൻപത്, കൊലയാളി മരുന്ന് എന്നറിയപ്പെടുന്ന മയക്കുമരുന്ന് ഏതാണ്? ഉത്തരം ബ്രൗൺ ഷുഗർ. ഒൻപത്, സമ്പൂർണ്ണ മദ്യനിരോധനം നടത്തിയ ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? ഗുജറാത്ത്. പത്ത്, പുകയിലയുടെ ജന്മദേശം ഏതാണ്? തെക്കേ അമേരിക്ക. പതിനൊന്ന്, ഏത് സൈനിക സംഘത്തിൻ്റെ മുദ്രാവാക്യമാണ് ഒത്തൊരുമയും അച്ചടക്കവും എന്നത്? ഉത്തരം എൻ സി സി. പന്ത്രണ്ട്, കേരളത്തിൽ ഏറ്റവുമധികം ആളുകൾ മരണപ്പെട്ട വിഷമദ്യ ദുരന്തം ഏതാണ്? വൈപ്പിൻ ദുരന്തം. പതിമൂന്ന്, കേരളത്തിലെ ആദ്യ പുകയില വിമുക്ത നഗരം ഏതാണ്? ഉത്തരം കോഴിക്കോട്. പതിനാല്, വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ നിന്ന് എത്ര ദൂരം പരിധിക്കുള്ളിലാണ് പുകയില ഉൽപ്പന്നങ്ങളുടെ വിൽപ്പന നിരോധിച്ചിട്ടുള്ളത്? ഏകദേശം നൂറ് വാര അകലെ. പതിനഞ്ച്, ലോകത്തിലെ ആദ്യ പുകയില വിമുക്ത രാജ്യം ഏതാണ്? ഉത്തരം ഭൂട്ടാൻ.